ഞാനൊരു തുള്ളി മഴത്തുള്ളി മാനത്തു നിന്നു വീണല്ലോ, ചേമ്പിൻ തുമ്പിൽ ഇലച്ചാർത്തിൽ അയ്യോ വീണ് ഉരുണ്ടല്ലോ. ആഹാ കിട്ടി പുതുലോകം, പളപളമിന്നും പുതുലോകം. പച്ച പുതച്ചൊരു പച്ചിലയിൽ തെന്നി നടന്നു ഹാ ഹാ. പച്ചില തന്നൊരു പുതുജീവൻ കണ്ടു ഞാനാ സൂര്യനെ. ആഹാ എന്തൊരു ചൂടെന്നോ, വേഗം പോയി ഒളിച്ചോളൂ മേഘക്കൂടിതലിനുള്ളിൽ. വന്നു തെന്നലൊരു നിമിഷം കുണുങ്ങി കുണുങ്ങി ഞാനിരുന്നു. ആടിച്ചെടിയുടെ പത്രങ്ങൾ അയ്യോ വീണു താഴോട്ട്. ദുഷ്ടക്കാറ്റെ നീ എന്നെ തള്ളിത്താഴെയിട്ടല്ലോ. പോയി എന്നുടെ പുതുജീവൻ മണ്ണിലലിഞ്ഞതു ചേർന്നല്ലോ. അതു കേട്ടരുളി പുൽനാമ്പ്, കുഞ്ഞെ അത് നിന്നുടെ നിയോഗം. ഒരു നാൾ ചേരും നാമെല്ലാം ഈ മണ്ണിൻ മടിയിൽ എന്നറിയുക നീ.